Hello dear students, Comex Tutorial-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവസാന വർഷ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിക്സ് സെമസ്റ്റർ റിസൾട്ട് ഇതിനോടകം വന്നു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും റിസൾട്ട് നോക്കിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പലപ്പോഴും കുട്ടികൾ ചോദിക്കുന്നൊരു ഡൗട്ടാണ്, സിക്സ് സെമസ്റ്റർ റിസൾട്ട് വന്നു, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സിക്സ് സെമസ്റ്റർ റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ട മൂന്ന് സർട്ടിഫിക്കറ്റാണ്. ഒന്ന് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ്, പിന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, പിന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. ഓക്കെ, ഇതാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടേണ്ടത്. അപ്പോൾ അതിന് ഈ ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കോളേജിലേക്ക്, റെഗുലർ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ കോളേജിലേക്ക് വരും. ഇനി അതല്ല, എസ് ഡി വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവരുടെ സെൻറ്ററിലേക്കാണ് വരുന്നത്. അതൊരു രണ്ടാഴ്ചക്കുള്ളിൽ വരുള്ളൂ. എന്തായാലും ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ആണത് എന്തായാലും സ്കൂൾ കോളേജുകളിലെത്തുക. അപ്പോൾ ഈ പ്രൊവിഷണലും അതേപോലെ ഗ്രേഡ് കാർഡും കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്, ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാം. ഇനി അതേപോലെ തന്നെ ഈ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ലിങ്ക് എന്തായാലും ഇപ്പം അടുത്ത് വരുന്നതായിരിക്കും. കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് പ്രിൻ്റ് എടുക്കാനുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സെമസ്റ്ററിൻ്റെയും റിസൾട്ട് കാണാൻ പറ്റും, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. അതിൻ്റെ ലിങ്ക് എന്തായാലും ഉടനെ തന്നെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോളേജ് റെഗുലർ സ്റ്റുഡൻ്റ് ആണെങ്കിൽ കോളേജിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കൺസോൾട്ട് ഗ്രേഡ് കാർഡ് കിട്ടും. ഇനി അതല്ല, എസ് ഡി വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവരുടെ സെൻറ്ററിൽ പോവുക. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾ ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് അത് പിന്നീട് വരുന്നതാണ് വരുന്നതായിരിക്കും. അപ്പോൾ ആ വരുന്ന സ്ഥിതിക്ക് അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇപ്പോൾ ഓൺലൈനായിട്ടാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ടത്, ഓഫ്ലൈൻ ഇപ്പോൾ ഇല്ല എന്നാണ് യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൺസോൾഡ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ നിങ്ങളുടെ നിങ്ങളുടെ ഇത് വഴി, നിങ്ങളുടെ അക്കൗണ്ട് വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ, ഒരു സാധാരണ ഒരു മാസം എടുക്കാറ്, അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ.